കുംഭമേള കേവലം ആധ്യാത്മികത മാത്രമല്ല, ഒരു വലിയ സമൂഹത്തിൻ്റെ ആവാസ വ്യവസ്ഥ കൂടിയാണ് അത് ഉറപ്പുവരുത്തുന്നത്. ഹർ ഹർ മഹാദേവ്, ഈ മാർവാടിക്കോ 10 റുപ്യ ദോ, ധർമ്മ കി തിലക് ലഗായെങ്കെ. ഈ മാർവാടിക്ക് ഒരു 10 രൂപ തരൂ, ധർമ്മത്തിൻ്റെ തിലകം നിങ്ങളെ അണിയിക്കാം ഞാൻ, ഒരു പയ്യൻ വന്നു പറഞ്ഞു. ചോദിച്ചപ്പോൾ ഒരു ദിവസം 7000 മുതൽ 8000 രൂപ വരെ ഉണ്ടാക്കുന്നു എന്നാണ് പറഞ്ഞത്. വേപ്പിൻ തണ്ട് വിൽക്കുന്ന നേപ്പാളി ബ്രാഹ്മണൻ പറഞ്ഞത് അയാൾക്ക് 3000 രൂപ വരെ ദിവസം ലഭിക്കും എന്നാണ്. ഭിക്ഷ ചോദിച്ചു കൊണ്ടിരുന്ന ഒരു കുടുംബം പറഞ്ഞത് 10,000-ത്തോളം രൂപ ഒരു ദിവസം ലഭിക്കും എന്നാണ്. ചായക്കച്ചവടക്കാരൻ പറഞ്ഞത് 8000 രൂപ ലഭിക്കും എന്നാണ്. ലക്ഷക്കണക്കിന് സാധുക്കൾ ദക്ഷിണ സ്വീകരിക്കുന്ന ഏക സമയം കുംഭമേളയാണ്. അങ്ങനെ കിട്ടിയ ദക്ഷിണയിൽ നിന്നും മറ്റുള്ളവർക്ക് ഒരു മടിയുമില്ലാതെ ദാനം ചെയ്യുന്നതും കാണാമായിരുന്നു. അഖാഡകളുമായോ ആശ്രമങ്ങളുമായോ ഒരു ബന്ധവുമില്ലാതെ നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആയിരക്കണക്കിന് സാധുക്കളുണ്ട്. അവർക്കും ദക്ഷിണ ലഭിക്കുന്നത് കുംഭമേളയിൽ നിന്നുമാണ്. ബ്രഹ്മചര്യത്തിൽ നിന്നും സന്യാസത്തിൻ്റെ വിവിധ തലങ്ങളിലേക്ക് ഉയരാൻ ചെയ്യുന്ന സാധനകളിൽ പ്രാധാന്യമേറിയ ഒന്നാണ് ഭിക്ഷ തേടുക എന്നത്. എല്ലാം സാധനയുടെ ഭാഗം. രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും നേപ്പാൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും വന്ന് പലതരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവരെ കുംഭമേളയിൽ കാണാം. രുദ്രാക്ഷം വിൽക്കുന്നവർ, മാല വിൽക്കുന്നവർ, ചന്ദനം തൊടിയിക്കുന്നവർ, പിതൃതർപ്പണം ചെയ്യിക്കുന്നവർ, തോർത്തുമുണ്ട് വിൽക്കുന്നവർ, കമ്പളി വിൽക്കുന്നവർ, അങ്ങനെ എത്ര തരം ജീവിതങ്ങൾ. കുംഭമേളയിൽ അങ്ങനെ അങ്ങനെയുള്ള ആർക്കും നിയന്ത്രണമില്ല. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ എന്തും നിങ്ങൾക്ക് കച്ചവടം നടത്താം. ഈ പവിത്രമായ സംഗമത്തെ മേള എന്ന് വിളിക്കുന്നതും ഈ കാരണം കൊണ്ടുകൂടിയായിരിക്കാം. സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ജീവിതങ്ങളുടെ ആശ്രയമാണ് കുംഭമേള. വലിയ തുക ദക്ഷിണ നൽകാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. കഴിയുന്നത്ര ചെറിയ നോട്ടുകൾ കൂടെ കയ്യിൽ കരുതി വേണം കുംഭമേളയ്ക്ക് പോകുവാൻ. മഹാപുരുഷന്മാർക്കും കഷ്ടപ്പെടുന്നവർക്കും കഴിയുന്നത്ര ദാനം ചെയ്യുക. വീട്ടിൽ നിന്നും ഭക്ഷണമുണ്ടാക്കി ദാനം ചെയ്യുന്നവരെ നമുക്കവിടെ കാണാം. ചായയും ചൂടുവെള്ളവും ഉണ്ടാക്കി സൗജന്യമായി വിതരണം ചെയ്യുന്നവരെ നമുക്ക് കാണാം.
തണുപ്പിൽ നിന്നും രക്ഷ നേടാനുള്ള വൂളൻ തൊപ്പി വിതരണം ചെയ്യുന്നവരെ നമുക്ക് കാണാം. കമ്പിളിപ്പുതപ്പ് വിതരണം ചെയ്യുന്നവരെ നമുക്ക് കാണാം. എങ്ങോട്ട് തിരിഞ്ഞാലും അന്നദാനം നമുക്ക് കാണാം. ഞങ്ങൾ താമസിച്ച ജൂന അഖാഡയിലെ ടെൻറ്റിൽ ഓരോ ദിവസവും ഓരോ കുടുംബമായിരുന്നു പ്രഭാത ഭക്ഷണം വിതരണം ചെയ്തത്. അവർ വീട്ടിൽ നിന്നും ഉണ്ടാക്കി അവർ കുടുംബമായി വന്ന് എല്ലാവർക്കും വിളമ്പിക്കൊടുക്കും. സ്നേഹത്തോടെ വിളമ്പിക്കൊടുക്കും. മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ദാനം ചെയ്യുക. ഈ പവിത്രമായ ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ഈ പവിത്രമായ രാഷ്ട്രത്തിൻ്റെ ആത്മാവിനെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ദാനം ചെയ്യുക. നമ്മൾ ദാനം ചെയ്യുന്ന ഓരോ നോട്ടും പത്തായി നമുക്ക് തിരിച്ചു കിട്ടും എന്ന് സങ്കല്പിച്ചുകൊണ്ട് തന്നെ ദാനം ചെയ്യുക. ദാനം ചെയ്യുക എന്നത് നമ്മുടെ ശീലമായി മാറട്ടെ. ദാനം ചെയ്യുന്നവൻ എല്ലാം കൊണ്ടും സമ്പന്നനാകും എന്നാണ് നമ്മുടെ വിശ്വാസം. ഹര ഹര മഹാദേവ്.